ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
വണ്ടി ഒന്ന് ചെരിഞ്ഞു. സ്വാഗതം.
സ്വാഗതം പറഞ്ഞപ്പോഴേക്കും വണ്ടി ഇങ്ങനെ ഒന്ന് ചരിഞ്ഞ് കേൾക്കാൻ പറ്റണ്ടെന്ന് അറിഞ്ഞൂടാ. നമ്മളപ്പോ ഇവിടെ ഒരു
ഞങ്ങള് പറവൂര് നല്ല ടൗൺ ഏരിയ തന്നെ നിൽക്കുകയാണ്.
അതെ, അത് നമ്മൾ ഒരാൾക്കൊരു സർപ്രൈസ് കൊടുക്കണം. കുറേ നാളായില്ലേ നമ്മൾ ഒരാൾക്കൊരു സർപ്രൈസ് കൊടുത്തിട്ട്. എപ്പോഴും സർപ്രൈസ് സർപ്രൈസ് എന്ന് പറയുമ്പോഴേക്കും അമ്മ പിണങ്ങും, സർപ്രൈസ് എന്ന് പറയണ എന്തിനാണെന്ന് പറഞ്ഞിട്ട്.
അതെ,
പക്ഷെ ഇതൊരു ഭയങ്കര സർപ്രൈസ് ആണ് കേട്ടോ. ഒരാൾക്കെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇപ്പോഴത്തെ പുതിയ ക്യാമറാമാന് നമ്മളൊരു സർപ്രൈസ് കൊടുക്കണാണ്. കുറേ നാളായി പുള്ളി ആഗ്രഹിക്കണ. എന്താണ് ആഗ്രഹിക്കണ?
KFC. സംഭവം എന്താന്ന് പറയണെങ്കിൽ ഇവിടെ കുറേ നാളായിട്ട് കല്യാണം കഴിഞ്ഞപ്പോ മുതലേ ഞാൻ തന്നെ കേൾക്കണതാണ് KFC മേടിക്കണം, KFC മേടിക്കണം.
KFC.
നമ്മുടെ പറവൂര് തന്നെ KFCയുടെ ഒരു ഷോപ്പ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് മേടിക്കാനായിട്ട് ആളിങ്ങനെ പൈസയൊക്കെ റെഡിയാക്കി വെക്കും. അതൊക്കെ ഓരോ കാര്യങ്ങൾക്ക് പോകും, എടുക്കും.
അതൊക്കെ ഓരോ കാര്യങ്ങൾക്ക് ഞങ്ങളൊക്കെ എടുക്കും, തീരും. സുനിച്ചേട്ടൻ കൊടുക്കും, തീരും. അങ്ങനെ അങ്ങനെ
എന്നിട്ട് സുഞ്ചേട്ടൻ ഇടക്കിടക്ക് വരുമ്പോ ചോദിക്കും, KFC മേടിച്ചില്ലല്ലോ അല്ലേ?
അത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മേടിച്ച് ഞങ്ങൾക്ക് മൂന്നുപേർ കൂടി കഴിക്കാനായിട്ട് അത് സുനിച്ചേട്ടൻ പച്ചക്കറിക്കാരനായതുകൊണ്ട് അങ്ങനെ സുനിച്ചേട്ടൻ മേടിക്കാനും അറിയാൻ പാടില്ല അതിന്.
സുഞ്ചേട്ടൻ കഴിക്കൂലല്ലോ.
പിന്നെ ഞങ്ങളെല്ലാവരും കൂടി കഴിക്കാന്ന് പറഞ്ഞാലും ആ കഴിക്കാനൊരു സാഹചര്യം ഉണ്ടായിട്ടില്ല. ഞങ്ങളെല്ലാവരും കൂടി അല്ലാതെ ഞാനും സുധും കൂടി മാത്രമായിട്ട് അങ്ങനെ സ്പെഷ്യലൊന്നും കഴിക്കാറില്ല. അപ്പൊ ഇനിയിപ്പ ഇവരെന്തായാലും പോണത് ഇതായതുകൊണ്ട് ഇന്ന് സുധപ്പനെ അറിയാൻ പാടില്ല. അപ്പൊ കണ്ണൻ എന്ന് പറഞ്ഞ് നമുക്കൊരു കാര്യം ചെയ്യാം, സുധുവിന് സർപ്രൈസ് ആയിട്ട് KFC മേടിച്ചിട്ട് വരാം. അപ്പൊ ഞങ്ങളിങ്ങനെ
അതിനിടയ്ക്ക് ഞങ്ങള് വണ്ടിയിലിരുന്ന് വെറുതെ പറയുകയും ചെയ്തിട്ടാ, എന്നാലും സുധുവിന്റെ ഒരു KFCന് ഒരു മാസം കഴിഞ്ഞിട്ടല്ലേ കിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞപ്പോഴും ആള് ഒന്നും മിണ്ടണില്ല ഇങ്ങനെ.
അപ്പൊ പുള്ളി ഇപ്പം മിണ്ടാറില്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ കിട്ടൂല എന്നുള്ള പ്രതീക്ഷയിലാണ്.
ആ
KFC ഒന്നും മേടിച്ച് തരാൻ പോണില്ല. പിന്നെ പുറത്തുനിന്ന് അങ്ങനെ നമ്മൾ മേടിച്ചങ്ങനെ വല്ലപ്പോഴും പോയി കഴിക്കില്ലല്ലോ, അത് വീട്ടിലേക്ക് മേടിച്ചിട്ട് വരവ് അങ്ങനെ കുറവാണല്ലോ.
പിന്നെന്ന് വെച്ചാൽ നമ്മള് പുറത്തിറങ്ങിയ സമയത്താണ് KFC കഴിക്കാന്ന് വിചാരിച്ചിരുന്നത്.
അപ്പൊ നമ്മളെവിടെന്നെങ്കിലുമൊക്കെ എന്തെങ്കിലും ഇപ്പൊ സുനിച്ചേട്ടൻ അമ്പലത്തിൽ പോയി തിരിച്ചു വരുമ്പോ കഴിക്കാന്ന് കരുതുമ്പോ അവിടെ നിന്ന് ഫുഡ് കിട്ടും, നമ്മൾ വയറിറഞ്ഞായിരിക്കുള്ളൂ വന്നെ.
ഭയങ്കര ഫോണിട്ടാ വന്നത്.
അപ്പൊ പിന്നെ അങ്ങനെ മേടിക്കാറില്ല. അപ്പൊ സുധുവിന്റെ ആ ഒരു കൊച്ചാഗ്രഹം ഒന്ന് നടത്തി കൊടുക്കാന്ന് കരുതി.
നമ്മളിപ്പോ KFCയുടെ ഫ്രണ്ടിൽ നിന്നിട്ടാണ് ട്ടോ ഇൻട്രോ എടുക്കണത്.
അതെ അതെ, നമ്മളിതേ KFCയുടെ ഫ്രണ്ടിൽ നിന്നിട്ടാണ്. അപ്പൊ ഇനി പറയാൻ പോണേ, എനിക്കത് ഓർഡർ പറയാനൊന്നും അറിയാൻ പാടില്ല. അപ്പൊ ശ്രുതിക്കാണെങ്കിൽ അറിയാം.
അതെ, ഞാനും KFC അങ്ങനെ കഴിച്ചിട്ടുണ്ടില്ലെന്നല്ല, എന്നാലും ഇങ്ങനെ ഈ ഷോപ്പ് തുടങ്ങിയിട്ട് ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പൊ ഇവിടെ എന്താ സംഭവം എന്ന് അറിഞ്ഞൂടാ. നമ്മളെന്തായാലും കേറി
കേറിയിട്ട് അവള് ചോദിക്കും, ഞങ്ങള് മേടിക്കും, വീട്ടിൽ കൊണ്ടുപോയി.
കാര്യങ്ങൾ ഓർഡർ ചെയ്ത് സുധുവിന്റെ മനസ്സിലെ KFC എന്താണെന്ന് എൻ്റെ ഒരു വിശ്വാസമുണ്ട്.
അപ്പൊ അതെ, അതാണ് ഇനി പുള്ളിക്ക് വന്ന് വാങ്ങിച്ച് കഴിക്കണോന്നൊക്കെ ഉണ്ടായ, വന്ന് വാങ്ങിച്ച് കൊണ്ടുപോകണോന്നൊക്കെ ഉണ്ടായാന്ന് അറിഞ്ഞൂട്ടാ.
ഇനി അതുപോലത്തെ സംഭവം തന്നെ മേടിക്കാം, വേറെന്തെങ്കിലും ഉണ്ടാന്നറിഞ്ഞൂടാ. ഏയ് പക്ഷെ സുധുവിന് എന്ത് കൊടുത്താലും KFC എന്ന് കേട്ട് ഞാൻ ചിലപ്പോ ഭയങ്കര ഇഷ്ടപ്പെടും.
അങ്ങനെയില്ല, KFCയുടെ കവറിൽ വേറെന്തെങ്കിലും കൊടുത്താലും പുള്ളി അതില് തൃപ്തനാണെന്ന് തോന്നുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇനി വലിച്ചിട്ട് കൊണ്ടുപോകില്ല, നമുക്കൊന്ന് പോയി അവള് ഓർഡറൊക്കെ കൊടുത്തിട്ട് കാണാം.
കൊടുത്തിട്ട് ബാക്കി സർപ്രൈസ് ആയതും കാണാട്ടാ വീട്ടിൽ ചെന്നിട്ട്.
വീട്ടിൽ ചെന്നിട്ട് കാണാം. അമ്മക്കും അമ്മനോട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ നൈസായിട്ട്.
സൂചി അമ്മേനോട് ഞാനിങ്ങനെ സ്വകാര്യം പറയും, KFC ഇതിങ്ങനെ ഇതായിട്ട് പറഞ്ഞപ്പോ
അതിപ്പോ എല്ലാവർക്കും KFC ഇപ്പൊ സുപരിചിതമാണ്. എന്താന്ന് വെച്ചാൽ KSFE ആണ് കേട്ട് കേട്ട് മടുത്ത്. അപ്പൊ ഇനി നമുക്ക് വേഗം ചെന്ന് ഓർഡർ ഒക്കെ കൊടുത്തിട്ട് അതെ, നമുക്ക് സുധുവിനൊരു കട്ട സർപ്രൈസ് കൊടുക്കാം.
പ്രതീക്ഷിക്കാത്ത ഒരാള് സുധു മാത്രമാണ്. അതെ. ഹലോ, അപ്പൊ ഞങ്ങളത് അങ്ങനെ KFCയുടെ ഉള്ളിലാണ് ട്ടോ വന്നിരിക്കുന്നത്. ഇവിടെ ഇങ്ങനെ KFC ആണ്.
ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ കയറിയത് ഇരിക്കണതൊക്കെ.
അതെ, ഈ ഷോപ്പിൽ ഞാൻ ആദ്യമായിട്ടാണ്. അപ്പൊ ദേ ഞങ്ങള് ഓർഡർ കൊടുത്ത് വീട്ടിലോട്ട് കൊണ്ടുപോകാനായിട്ട് ഒരു പെപ്സി ഇതിന്റെ ഒപ്പം കോംബോ പാക്കായിരുന്നു.
അതിനോടൊപ്പം ഉള്ളതാണ്.
അപ്പൊ നമുക്കിത് കൊണ്ടുപോകാനും പറ്റുമൊന്നുമില്ലല്ലോ. അപ്പൊ അത് വേറെ ഞങ്ങൾ കുടിക്കാന്ന് പറഞ്ഞു. ദാഹിച്ച് ഇത്രയും ഷോപ്പൊക്കെ ചെയ്ത്
എന്തായാലും നല്ല വെയിലൊക്കെ ഉണ്ട്. ഇത്രയും നേരം ഇങ്ങനെ കറങ്ങിയൊക്കെ വന്നതാണ്. അപ്പൊ ഇതെന്തായാലും കുടിച്ചിട്ട് ഇനി വീട്ടിൽ ചെന്നിട്ട് അവർക്ക് അത് കൊടുക്കാം.
കുടി.
അല്ലെങ്കിൽ ഒരു കുപ്പി മേടിച്ചിട്ട് പോവായിരുന്നു.
അതെ, അപ്പൊ ദേ നമ്മുടെ ഓർഡർ അവിടെ പ്രിപ്പയർ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതപ്പോ ആ സമയമായിട്ട് വിളിക്കും അവര്. അപ്പൊ അപ്പോഴേക്കും നമ്മളിത് കുടിച്ചു കഴിയും.
കുടിച്ചിട്ട് ഇനി വീട്ടിൽ ചെന്നിട്ട് നമുക്ക് സർപ്രൈസ് പൊട്ടിക്കാം.
അപ്പൊ സർപ്രൈസ് പൊട്ടിക്കാം. അതെ.
ഹലോ, അപ്പോൾ ദേ നമ്മൾ നമ്മുടെ കറക്കങ്ങളെല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ടുണ്ട്. വീട്ടിലെത്തി നമ്മുടെ സാധനം കയ്യിലുണ്ട്.
സാധനം
കണ്ണനും അവനും കൂടി സുതപ്പനും കൂടി കുറച്ചധികം നേരമായി പുറത്ത് പോയിട്ട്, അതുകൊണ്ട് കുറച്ചധികം നേരമായി.
വിശന്ന് വന്നപ്പോ സുധുവിന് അത്ര ഇഷ്ടപ്പെട്ട കറിയല്ലായിരുന്നു.
ഞണ്ടൊക്കെ കറിയായിരുന്നു.
അപ്പൊ ആള് വിശന്ന് വന്നിട്ട് ചേച്ചിയോട് അമ്മ ചോറ് എന്ന് പറഞ്ഞാണ് വന്നത് തന്നെ.
ഞണ്ട് ഇഷ്ടമല്ല.
പക്ഷേ അത്ര സുഖമായില്ല ഞങ്ങള്.
കറി അങ്ങോട്ട് സുഖമായിട്ടില്ല. ഇപ്പം അവിടെ ഇരിക്കണേട്ടാ. അപ്പം അമ്മനോട് പറഞ്ഞിട്ടുണ്ട്, അമ്മക്കും വലിയ കറിയാ, കണ്ണനെ അറിയാൻ പാടില്ല കേട്ടാ. കണ്ണൻ
മേടിച്ചോണ്ടെന്നറിയൂല മേ എനിക്ക് കൊല്ലാൻ വന്നോലെ വരെയായിരുന്നു.
സുതപ്പൻ്റെ മറ്റേ സർപ്രൈസ് ഇപ്പൊ പൊട്ടിക്കാം.
ദേന കണ്ടില്ലല്ലോ, കണ്ടപ്പോ കണ്ടു.
ഇല്ല, ഞാൻ അറിഞ്ഞു ഞെട്ടി.
ആ അപ്പ സുധു സത്യമായിട്ട് എന്നാ വേഗം പോയി കാണിക്കാം.
സത്യമായിട്ട് ഞെട്ടു. വേഗം വിട്ടു. ഞാൻ ഇപ്പൊ വരും പുറകെ, ഇപ്പൊ വരും പുറകെ, പൊക്കോ.
അപ്പൊ അതേ പോവേണ്ട, അതിനൊക്കെ ബാക്കിലേക്ക് പോയി. ആ എടുക്കാമേ.
സുതപ്പോയി
സർപ്രൈസ്.
KFC കഴിക്കൂല. ഇഷ്ടമല്ല. സുധുവിന്റെ കിളി മാറിയാ. സുധു പ്രതീക്ഷിച്ചാ
മുഖം നോക്കിയേ.
വായ തെറ്റി.
അമ്പോ, അത് KFC തന്നെയാണോ നോക്കിയേട്ടാ. ഞാൻ തന്നെയാണത്.
ഏയ്, ഇതാണ് സർപ്രൈസ്. ഇത് KFC അല്ല. സുധു കുറെ നാളുകളായിട്ട് ആഗ്രഹിക്കുന്ന സാധനമുണ്ട്, KFC മേടിച്ചു കൊടുക്കണം എന്നുള്ളത്.
തുറക്കണ്ട, തുറക്കണമെങ്കിൽ
അമ്മ ഇപ്പൊ പറയണേ, എടി കൊടുക്കടി, പാവം തോന്നുന്നുണ്ട്. KFCയുടെ കവറൊക്കെയാണ് ആണോ? ഇനി അത് മയോണൈസ് ഒക്കെ ഇരിക്കും, എന്റെ ഉള്ളിലോട്ട് നോക്ക്.
എന്താണ് KFC തന്നെയാണോ?
KFC കീറടാ, കീറ്. അത് തന്നെ.
അമ്പോ, അതെ.
ആ കിട്ടി.
ഏ, ഒരു
അമ്മോ,
ഹാപ്പിയായ വിചാരിച്ചത് കിട്ടുമെന്ന്. ആ മോനെ, ഞങ്ങളതൊക്കെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായി.
ആ ചിക്കൻ കാലം പിടിച്ചൊന്നും ഇങ്ങടെ നോക്കിയേ.
നിനക്ക് ഇത്ര ഭ്രാന്തായിരുന്നാടാ അത്?
വിശ്വസിക്കാൻ പറ്റുള്ളതാണ്.
കടിച്ചിട്ട് വിശ്വാസമുള്ളത്.
അതെ, അയ്യടാ വാ തിന്നണമെങ്കി.
ഇതന്നെ മറന്നില്ല.
അതെ, അമ്മേനെ മറന്നില്ല. എല്ലാവർക്കും ഉള്ളതുണ്ട് കേട്ടോ.
വേണ്ടേ?
വേണ്ടേ കൊടുക്കണ്ടേ സുധു?
അപ്പൊ അങ്ങനെ സുധുവിന്റെ വലിയ ആഗ്രഹമായ ഒരു KFC കഥയാണ് ഇപ്പൊ ഇന്നിവിടെ പൂവണിഞ്ഞത്.
പൂവണിഞ്ഞത്.
സന്തോഷായി.
സന്തോഷായാ?
എന്താണ് ഈ അവസരത്തിൽ സുധുവിന് പറയാനുള്ളത്? സുധു പ്രതീക്ഷിച്ചാ ഇന്ന് കിട്ടുമെന്നൊക്കെ?
ഹലോ.
സുധു ഇനി ഇതെന്ന് കിട്ടുമെന്നാണ് വിചാരിച്ചത്?
ഇവരിപ്പോ
ഒരു മാസം കഴിഞ്ഞിട്ടെന്നാണ് സുധു വിചാരിച്ചത്.
അപ്പൊ കുറച്ച് കുറച്ച് മുമ്പ് അമ്മ ഇങ്ങനെ പറയണായിരുന്നട്ടെ വെറുതെ. അപ്പൊ അത് ഇവനെ മേടിച്ചു കൊടുക്കായിരുന്നു, കണ്ണനോട് പറയണായിരുന്നേടാ അവനെപ്പ ഒരു ഹലോ. അപ്പൊ അതേ ഞങ്ങള് KFC ഒക്കെ കഴിച്ച് അത് കഴിഞ്ഞെല്ലാം
കഴിച്ചതിന്റെ വീഡിയോ ഒന്നും എടുത്തില്ല,
വീഡിയോ ഒക്കെ എടുത്ത്, പക്ഷെ ഒന്നും കിട്ടിയില്ല, ഓണായിട്ടുണ്ടായില്ല. ഞങ്ങൾ കഴിക്കണ സമയത്തൊക്കെ എല്ലാവരും കൂടി ഇരുന്ന് വീഡിയോ ഒക്കെ എടുത്തിട്ടാ എല്ലാവരും കഴിക്കണത്.
ഓണാക്കിയില്ല.
സുധപ്പൻ്റെ കുറേ വിറ്റുകൾ, സുധപ്പൻ്റെ സന്തോഷം ഒക്കെ അങ്ങനെയൊക്കെ വീഡിയോ ഒക്കെ എടുത്ത് വന്നപ്പോഴേക്കില്ലേ പിന്നെ ഞാൻ ഫോൺ എഡിറ്റ് ചെയ്യാൻ നോക്കിയപ്പോഴാണെങ്കിലേ ഒന്നുമില്ല. അപ്പം ഞാൻ എന്ത് വീഡിയോ നോക്കിയപ്പോഴാണ് ഓണായിട്ടുണ്ടായില്ലെന്ന് തോന്നണ്. അങ്ങനെ ഒരു അബദ്ധം എനിക്ക് പറ്റി. അതുകൊണ്ട് ബാക്കി എല്ലാവരും KFC കഴിക്കണതൊന്നും കാണിച്ചു തരാൻ പറ്റിയില്ല. സുധപ്പന് ഭയങ്കര സന്തോഷമായല്ലേ സുധുവിന്?
അതെ, കൊറേ നാളത്തെ ആഗ്രഹം.
അതെ, ആ ഒരു ആഗ്രഹം. അപ്പൊ എല്ലാവരും വിചാരിക്കട്ടെ ഇതൊക്കെ എന്ത്, ഇതൊക്കെയാണ് വലിയ ആഗ്രഹം എന്ന് വിചാരിക്കും അല്ലേ? ഇതൊക്കെ വലിയ ആഗ്രഹം എന്ന് വെച്ചാൽ ഇവരങ്ങനെ വലിയ ആഗ്രഹങ്ങളൊന്നും പറയാറില്ല. ഇതൊരു വലിയ ആഗ്രഹമായിട്ട് ഇങ്ങനെ ഭയങ്കരമായിട്ട് കാത്തു സൂക്ഷിക്കണുണ്ടപ്പ ഒരു വലിയ ആഗ്രഹം അല്ലേ സുധുവിന്? അപ്പൊ ആ ഒരു വലിയ കുഞ്ഞാഗ്രഹം നടത്തി കൊടുത്തതിൻ്റെ സന്തോഷത്തിലൊക്കെ ആയിരുന്നു സുധു അന്നത്തെ ദിവസം. അപ്പൊ നമ്മൾ അന്നത്തെ ദിവസം പിന്നെ അത് കഴിഞ്ഞ് രാത്രിയായപ്പോഴൊക്കെ ആണെങ്കിലും അവർ പോകാനുള്ള തയ്യാറെടുപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ ഫോൺ എടുത്ത് നോക്കിയിട്ടുണ്ടായില്ല. തിരിച്ച് വീട്ടിൽ വന്നതിന് ശേഷമാണ് വീഡിയോ എഡിറ്റ് ചെയ്യാനൊക്കെ നോക്കിയപ്പോഴാണ് പകുതി ഇല്ലാത്തത് അറിഞ്ഞത്. അപ്പോൾ ദേ ഇപ്പം ഞങ്ങൾ വൈകുന്നേരം ജോലിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴാണ് ഞാൻ ഓർത്തത്, എന്നാൽ പിന്നെ നമുക്ക് ബാക്കി വിശേഷങ്ങൾ പറയാം. അപ്പം എല്ലാവരും KFC ഒക്കെ കഴിച്ച്, അമ്മയും ഞാനും ഒക്കെ മാത്രമേ അങ്ങനെ കണ്ണനും ശ്രുതിയും കഴിച്ചിട്ടുണ്ട്. വലിയ അത് ആദ്യമായിട്ടാണ് കഴിച്ചത്, ഭയങ്കര സന്തോഷമായി. അപ്പോൾ നമ്മുടെ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ അടുത്ത നല്ല അടിപൊളി വീഡിയോ ആയിട്ട് കാണും. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.